നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവെക്കുകയാണ്. സ്വന്തമായിട്ട് വീടുള്ളവർക്ക് പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പാലിറ്റി തലത്തിൽ സോക്ക് പിറ്റ് വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ധനസഹായം ലഭിക്കുന്നുണ്ട്. ration card വ്യത്യാസമില്ലാതെ എണ്ണായിരം രൂപ വരെ നമുക്ക് ലഭിക്കും. ഇന്ന് ഇതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടു മനസ്സിലാക്കുക. ഇതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാം. വലിയൊരു നിരക്ക് തന്നെ യൂണിറ്റിന് നമ്മൾ നൽകേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. ഈ അവസരത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു വമ്പൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പി എം സൂര്യഘർ എന്ന് പറയുന്ന, അതായത് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ നമ്മളുടെ വൈദ്യുതി ബില്ലുകൾ പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യമാക്കുന്ന രീതിയിലാണ് കേന്ദ്ര പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയാണിത്. അപേക്ഷകൾക്ക് വേണ്ടി കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ration card വ്യത്യാസമില്ലാതെ സ്വന്തമായിട്ട് വീടുള്ളവർക്ക് മൊബൈൽ നമ്പർ, കൺസ്യൂമർ നമ്പർ എന്നിവ നൽകി കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്ത് ബാക്കി ആപ്ലിക്കേഷനുകൾ വെക്കാൻ വേണ്ടി സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാകും. ഇത് വെച്ച് കൃത്യമായിട്ട് നമുക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിർവഹിക്കുന്നതിന് വേണ്ടി സാധിക്കും. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഏത് രീതിയിൽ അപേക്ഷ വെക്കണം, അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ചാനലിൽ ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. എത്രയും വേഗം അപേക്ഷ വയ്ക്കുക. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, മറ്റ് പൊതു ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിച്ചതിന് ശേഷം നമുക്ക് ഇത്തരത്തിൽ സോളാർ റൂഫ് ടോപ്പുകൾ സ്ഥാപിക്കുകയും അതിൽ നിന്ന് വൈദ്യുതി എടുക്കുകയും ചെയ്യാം. മിച്ചമുള്ള വൈദ്യുതി നമുക്ക് വൈദ്യുതി വിതരണ ഏജൻസിക്ക് കൈമാറുന്ന സമ്പ്രദായവും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ടു മാസത്തെ കുടിശ്ശികയാണ് വിതരണം ചെയ്യാനുള്ളത്. ഇതിനുവേണ്ടി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ഇതിൽ നിന്നും രണ്ടായിരം കോടി രൂപ വായ്പ എടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. കെ എസ് ആർ ടി സിക്ക് നൽകാനുള്ള പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലാകും പരിഗണിക്കുക. അപ്പോൾ ഈ തുകയെല്ലാം കൂടി കൃത്യമായിട്ട് ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശ നിരക്കിലാണ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ എടുക്കുക. ഇത് വലിയൊരു പലിശ നിരക്ക് തന്നെയാണ്. പക്ഷേ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ആറ് മാസത്തോളം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരി കൂടി കണക്കിലെടുക്കുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കേണ്ടത്. റേഷൻ കാർഡുള്ള വ്യക്തികളെല്ലാവരും ശ്രദ്ധിക്കുക. ration card വഴി ആനുകൂല്യം വാങ്ങുന്നത് റേഷൻ കടകൾ വഴി വാങ്ങുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ suplico വഴി വാങ്ങുന്നവരുണ്ട്. suplico വഴിയുള്ള ആനുകൂല്യങ്ങൾ പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിച്ചു. മുൻപ് അൻപത് മുതൽ അൻപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ സബ്സിഡി ലഭ്യമായിരുന്ന സാധനങ്ങൾക്ക് ഇനി മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി മാത്രമാണ് ഉണ്ടാവുക. അതുമാത്രമല്ല, വിപണിയിലെ നിരക്കിനനുസരിച്ച് സബ്സിഡി തുകയിൽ ഓരോ മാസങ്ങളിലും മാറ്റം വരാനും സാധ്യതയുണ്ട്.
നിരക്കുകൾ പതിനേഴാം തീയതി മുതൽ ബാധകമായിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സപ്ലൈകോ വഴി ഇനി സാധനങ്ങൾ വാങ്ങുന്നതിന് ഇ പോസ്, അതായത് ബയോമെട്രിക് സംവിധാനം കൂടി നിർബന്ധമാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇത്തരത്തിൽ തട്ടിപ്പുകളൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ജീവനക്കാർ തന്നെ ആനുകൂല്യം കൈപ്പറ്റുന്നതൊക്കെ ആയിട്ടുള്ള ആ, റിപ്പോർട്ടിനെ തുടർന്നും പരാതികളെ തുടർന്നുമാണ് വീണ്ടും ഇ പോസ് മിഷൻ സംവിധാനം ഇത്തരത്തിൽ സപ്ലൈകോയിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, life mission പാർപ്പിട പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിരിക്കുന്നവർ ശ്രദ്ധിക്കുക. എഗ്രിമെൻറ്റ് വെക്കുന്നവർക്ക് നാല് ലക്ഷം രൂപയോളമാണ് സഹായമായിട്ട് ലഭിക്കുന്നത്. ഈ തുക വർദ്ധിപ്പിച്ച് അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ആക്കുമോ എന്ന നിയമസഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യാവലിയിൽ മറുപടി വന്നിട്ടുണ്ട്. നിലവിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം എല്ലാം കൂടി ചേർത്ത് നാല് ലക്ഷം രൂപ മാത്രമായിരിക്കും ലഭിക്കുക. ഇതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൃത്യമായിട്ട് കാർഡ് കൂടിയെടുത്ത് ഏകദേശം നൂറോളം പ്രവൃത്തി ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെ നാലര ലക്ഷത്തോളം രൂപയായിരിക്കും നമുക്ക് ഈ രീതിയിൽ സമ്പാദിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പാർപ്പിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുക. സോക്പിറ്റ് നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എണ്ണായിരം രൂപയോളം ആ രീതിയിലും സഹായം ലഭിക്കുന്നതാണ്. അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.